ഈ മണ്ഡലത്തിൽ 1,72,000 കള്ളവോട്ടുണ്ടെന്നുള്ള പ്രസ്താവനയിൽ അദ്ദേഹം ഇതാരാണ് ചേർത്തത് എന്നുകൂടി എന്താ പറയാത്തത്? ഈ കള്ളവോട്ട് ചേർത്ത ആളുകളെ, ആ ആളുകളുമായിട്ട് ആ കാര്യം അദ്ദേഹം പുറത്തുവിടാത്തത് എന്താ? അദ്ദേഹം അതോ കഴിഞ്ഞ 5 വർഷമായിട്ട് അദ്ദേഹം ഈ മണ്ഡലത്തിൽ ഇല്ലാതിരുന്ന ഒരാളാണ്. അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഈ തെരഞ്ഞെടുപ്പ്, ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അടുത്ത തെരഞ്ഞെടുപ്പ് വന്നപ്പോഴാണ് അദ്ദേഹം വരുന്നത്. വാസ്തവം പറഞ്ഞാൽ കഴിഞ്ഞ 5 വർഷമായിട്ട് ഈ മണ്ഡലവുമായിട്ട് ബന്ധം പുലർത്താത്ത ഒരാളാണ് അദ്ദേഹം. ഇപ്പോൾ അദ്ദേഹം കള്ളവോട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പറയുന്നുണ്ടെങ്കിൽ ആ കള്ളവോട്ട് ആര് ചേർത്തു എന്ന് കൂടി പറയണം. മാത്രമല്ല, ഞാൻ കേട്ടത് അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും നിയമസഭയിൽ മത്സരിക്കണമെന്ന് താല്പര്യമുണ്ടായിരുന്നതാണ്. അവസാനം കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് ചുരുളെടുത്തപ്പോഴാണ് അദ്ദേഹം ഇവിടെ വന്ന് മനസ്സില്ലാ മനസ്സോടെ വന്ന് മത്സരിക്കുന്നതെന്നാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.